നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ വന്നിരിക്കുന്നത് കുറച്ച് ഫാൻസി Studs ആണ്. ഫാൻസി സ്റ്റഡ്സിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന എല്ലാം നമ്മൾ ഫാൻസി Studs ആയിട്ട് വന്നേക്കുന്നതാണ്. ഇതെല്ലാം ഫാൻസി Studs ആണ്. ഇതിലൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പം ഇതിന്റെ ഒരുപാട് ഒരു ആയിരത്തിൽ കൂടുതൽ ഡിസൈൻ നമ്മുടെ ഉണ്ടെന്ന് ഉറപ്പ് പറയാൻ പറ്റും. അതിനകത്ത് കുറച്ചൊരു പത്തുനൂറ് ഡിസൈൻസ് എങ്കിലും കാണിക്കുന്ന രീതിയാണ് വന്നത്. അപ്പോൾ ഇതിനകത്ത് സമയം അനുസരിച്ച് കാണിക്കാൻ പറ്റുന്ന ഡിസൈൻസ് കാണിക്കാം. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഈ ശനിയാഴ്ചയാണ് നമ്മൾ ഗിവയുടെ നറുക്കെടുപ്പ് വരുന്നത്. ഇന്ന് ഈ ആഴ്ച നമ്മൾ കൊടുക്കുന്നത് ഒരു വെള്ളിയുടെ ചെയിനാണ് കൊടുക്കുന്നത്, സിൽവറിന്റെ ചെയിന്. ഈ ശനിയാഴ്ച ആയിരിക്കും നറുക്കെടുപ്പ്. നമ്മുടെ യൂട്യൂബ് ചാനലിനെ കണ്ടിട്ട് അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നത് അതിനന്ന് ഒരാൾ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുക. കൂടാതെ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ആയിട്ടുണ്ടെന്ന്. അപ്പൊ അതിന് അത് പ്രമാണിച്ച് ഇന്നലെ നമ്മുടെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരാൾക്ക് അവരുടെ മുഴുവൻ എമൗണ്ടും തിരിച്ച് റീഫണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു നറുക്കെടുപ്പിലൂടെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇപ്പൊ നറുക്കെടുത്തിരുന്നു. ഷോർട്സിനകത്ത് അത് കാണിക്കുന്നുണ്ട്. അനുഗ്രഹ സന്തോഷമാണ് വിജയിച്ചിരിക്കുന്നത്. അനുഗ്രഹിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ നമ്മൾ അതിന് മുമ്പ് നറുക്കിട്ടത് ഗിവവേയുടെ കഴിഞ്ഞ ഗിവവേയുടെ നറുക്കെടുത്തത് സൗമ്യയായിരുന്നു. സൗമ്യനെ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നു. സൗമ്യയുടെ അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. സൗമ്യ വിദേശ വിദേശത്താണ്, നാട്ടിലെ അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ നാളെ സൗമ്യക്ക് നമ്മുടെ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഇപ്പൊ കാണിക്കാൻ പോകുന്ന Studs ഇതാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള Studs ആണ്. സിർക്ക് നമ്മുടെ സിം നമ്മുടെ എൽ സി ഡി സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. സെന്ററിൽ ഗോൾഡൻ കളറിൽ ചുറ്റും ഒരു നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺസ് ആണ് ചുറ്റും ബീഡ്സ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇത് രാംലീലയുടെ റോസ് ഗോൾഡ് വരുന്ന സ്റ്റഡ്, സ്റ്റോൺ റോസ് ഗോൾഡിനെ ഫിനിഷിംഗ് ആയിട്ട് വന്നേക്കുന്നത്. ഇത് നമ്മുടെ എൽ സി ഡി സ്റ്റോൺസ് ആണ്. നമ്മൾ കാണുന്ന Studs എല്ലാം പൃഥ്വി ഏതെങ്കിലും കമ്പനിയുടെ ആയിരിക്കും കേട്ടോ. ബ്രാൻഡായിട്ടുള്ള Studs തന്നെയാണ് ഇപ്പൊ കാണിക്കുന്നതെല്ലാം. ഇതൊരു ഗ്രീൻ ഫ്ലവർ വരുന്നത്. ഞാൻ ആ കാണിച്ച ബ്ലൂ ഒരു ഡിഫറെന്റ് ബ്ലൂ ആണ്. ഈ ആകാശത്തിലെ ഒരു കാഴ്ച നല്ല ഭംഗിയുള്ളതാണ്. അത് ഇത് വന്നേക്കുന്നത് ഒരു റൗണ്ട് ആണെങ്കിൽ പുറത്തേക്ക് വന്നേക്കുന്നത് ഡിഫറെന്റ് ഒരു ഡിസൈൻ, ഡിഫറെന്റ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഇത് വന്നത് ഇത് വന്നേക്കുന്നത് ഒരു പിങ്ക്, റാണി പിങ്ക് ഷെയ്ഡ് അല്ല, റോസ് ഗോൾഡ് ആണ്. വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ടെങ്കിലും മൾട്ടി കളറാണ് സ്റ്റോൺസ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഹാഫ് റിംഗ് ആണ്. ഹാഫ് റിങ്ങിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ എടുത്തപ്പോൾ സ്റ്റഡ്സിനകത്ത് കിടന്നുകൊണ്ട് കാണിച്ചാണ്. അതിന്റെ തന്നെ ഒരു ഷോർട്സ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് റൗണ്ടിലെ മെറൂൺ സ്റ്റോൺസ് വരുന്നത്. മെഹന്തി പോളിഷിംഗ് ആണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. കാണുമ്പോൾ നല്ല ഭംഗിയുള്ള സ്റ്റോൺ Studs ആണ്. റോസ് ഗോൾഡ് ആണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. ഇത് ഫ്ലവർ, ഇതിന്റെ ഏത് കളർ വേണമെങ്കിൽ നിങ്ങളോട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഞങ്ങൾ എല്ലാ കളറും ഇതിനുണ്ട്. അതിന് അതിന്റെ വേറെ ഇത് ഒരു ബ്ലൂ. ഞാൻ ആദ്യം കാണിച്ച സ്റ്റഡ്സിന്റെ തന്നെ ഒരു റാണി കളറും പിങ്ക് മെറൂൺ കളറും എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാണ്.
ഇത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ, കുറച്ച് ഹെവി ആയിട്ട് ഇടാൻ പറ്റുന്നവർക്ക്, ഇപ്പൊ വിഷുവിനൊക്കെ ഹെവി ആയിട്ട് ഇടാൻ പറ്റുന്നവർക്ക് ഇടാൻ പറ്റുന്ന ഡിസൈൻ ഒരു ഇതാണ്. വേറൊരു ഡിസൈന്. ഇത് ഫ്ലവറിന്റെ വേറൊരു ഡിസൈൻ. ഇത് വേറൊരു ഡിസൈന്. ഇത് നമ്മുടെ ഒരു ചെറിയ ഫുൾ സ്റ്റോൺസ് ആണ് വരുന്നത്. ഇത് വേറെ ഡിസൈൻ. ഞാൻ ഇത്രയും Studs എന്ന് കാണിക്കാൻ കേട്ടോ, കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഞാൻ ഇതിന് മേളിലേക്ക് മേളിലേക്ക് പറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ കുറച്ചുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇതിനെ ഞാൻ കാണിച്ച ഡിസൈൻസിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പിനകത്ത്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thanks.